എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. സ്നാക്കായി മാത്രമല്ല ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും എല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കാം. ചോറും ഗോതമ്പ് പൊടിയും കൊണ്ടുണ്ടാക്കുന്ന മണിക്കൊഴുക്കട്ടയാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. തട്ടിലേക്ക് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ പൊടിയിടാം. 3/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 10 മിനിറ്റോളം ആവി കയറ്റിയെടുക്കാം. അടച്ചു വയ്ക്കാം. ഇനി ചോറ് കൂടി അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബൗളിലേക്ക് മാറ്റാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തത്. 10 മിനിറ്റ് ആയിട്ടുണ്ട്. പൊടിയിലെ പശയെല്ലാം പോയിട്ടുണ്ട്. ഗോതമ്പ് പൊടിയൊക്കെ തണുത്തിട്ടുണ്ട്. കട്ടകൾ ഉടച്ച് ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇടാം. ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചോറിൻ്റെ നിലയിൽ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. കയ്യിൽ നന്നായി ഒട്ടിപ്പിടിക്കും. ഇനി കൈയൊന്ന് കഴുകിയെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. നന്നായി ഒന്നുകൂടി കുഴച്ചെടുക്കാം. കട്ടകളെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. കൂടുതൽ പൊടിയെടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ കുറച്ച് പൊടിയായതുകൊണ്ടാണ് ഡയറക്റ്റായിട്ടത്. മാവ് ഇതുപോലെ ഉരുളയാക്കാൻ പറ്റണം. അപ്പോൾ അത് കറക്റ്റായിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയെടുക്കാം. ഇനിയും ചെറിയ ഉരുളകളാക്കാൻ പറ്റിയാൽ ഇനിയും രുചിയാണ്. ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ എണ്ണ തേക്കണം കയ്യിൽ, അല്ലെങ്കിൽ മാവ് ഒട്ടിപ്പിടിക്കും.
മണിക്കുഴക്കട്ട റെഡി ആയിട്ടുണ്ട്. 10 മിനിറ്റോളം ആവി കയറ്റിയെടുക്കാം. കൊഴുക്കട്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം താളിച്ചിടാം. കടായിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ചെറിയുള്ളി അരിഞ്ഞതും ചുവന്ന മുളകും ഇടാം. കുറച്ച് കറിവേപ്പില. ചെറിയുള്ളി നന്നായി ചോക്കുന്നവരെ വഴറ്റിയെടുക്കാം. ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ആയാൽ kozhukkatta ചേർക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കിടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർക്കാം. വളരെ ടേസ്റ്റിയായ ഗോതമ്പ് മണിക്കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കെല്ലാം കൊടുത്തു വിടാം. നല്ല രുചിയാണ്. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്.